നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബിജെപിയെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. രാജ്യത്ത് NDA ഒറ്റയ്ക്ക് 400 സീറ്റും BJP ഒറ്റയ്ക്ക് 370 സീറ്റുമെന്ന വലിയ ലക്ഷ്യവുമായി മുന്നോട്ട് പോവുകയാണ് നരേന്ദ്രമോദിയും കൂട്ടരും. അതിന് ഉതകുന്ന തരത്തിലുള്ള വലിയ പ്രകടന പത്രികയാണ് BJP ഇന്ന് പുറത്തിറക്കിയത്. സമൂഹത്തിൻ്റെ സമസ്ത മേഖലകളിലുമുള്ള ജനങ്ങൾക്ക് വലിയ വാഗ്ദാനങ്ങളും സ്വപ്നങ്ങളും നൽകുന്നതാണ് BJPയുടെ പ്രകടന പത്രിക. 14 ഭാഗമുള്ള പ്രകടന പത്രികയിൽ വെള്ളം, റേഷൻ തുടങ്ങിയവ അടുത്ത 5 വർഷവും സൗജന്യമായി നൽകുമെന്ന വമ്പൻ വാഗ്ദാനമാണ് BJP നൽകുന്നത്. തെക്ക് മുതൽ വടക്ക് വരെയുള്ള ബുള്ളറ്റ് ട്രെയിനിൻ്റെ സാധ്യതകൾ പഠിക്കുമെന്നുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശവും ഈ പ്രകടന പത്രിക മുന്നോട്ട് വയ്ക്കുന്നു. ബുള്ളറ്റ് ട്രെയിനുകളും വന്ദേ ഭാരത് ട്രെയിനുകളും കൊണ്ടുവരും. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ നികുതി കുറയ്ക്കും. ഇന്ത്യയെ രാജ്യാന്തര നിർമ്മാണ ഹബ്ബാക്കും എന്നീ വാഗ്ദാനങ്ങളും BJP മുന്നോട്ട് വയ്ക്കുന്നു. BJP ആസ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, BJP അധ്യക്ഷൻ JP Nadda എന്നിവർ ചേർന്നാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ പ്രതിനിധികൾ എന്നിവരടക്കം കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പദ്ധതികളുടെ ഗുണഭോക്താക്കൾക്ക് പ്രകടന പത്രികയുടെ പകർപ്പ് നൽകിയാണ് പ്രധാനമന്ത്രി പ്രകടന പത്രിക പുറത്തിറക്കിയത്. ലഖ്പതി ദീദി പദ്ധതി 3 കോടി സ്ത്രീകൾക്കായി വിപുലീകരിക്കുമെന്നുള്ളതാണ് പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം. വനിതാ സംവരണ ബിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരും. മെട്രോ റെയിൽ ശൃംഖല രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കും. അഴിമതിക്കാർക്കെതിരെ കൂടുതൽ കർശനമായ നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കും. അന്താരാഷ്ട്ര തലത്തിൽ രാമായണോത്സവം സംഘടിപ്പിക്കും. കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ രാജ്യത്ത് കൊണ്ടുവരും. തെക്ക് വടക്ക് ബുള്ളറ്റ് ട്രെയിൻ റൂട്ടിന്റെ സാധ്യതാ പഠനം നടത്തും. 6G സാങ്കേതികവിദ്യ പ്രഖ്യാപിക്കുമെന്നടക്കം നിരവധി പ്രഖ്യാപനങ്ങളാണ് ഈ പ്രകടന പത്രികയിലുള്ളത്. കേരളത്തെ എത്രമാത്രം ഗൗരവത്തോടു കൂടിയാണ് BJPയുടെ ദേശീയ നേതൃത്വം കാണുന്നത് എന്നതിൻ്റെ ഉദാഹരണം കൂടിയായിരുന്നു ഇന്നത്തെ വാർത്താ സമ്മേളനം. കേരളത്തിൽ മാത്രമുള്ള വിഷു മഹോത്സവത്തിന് ആശംസകൾ നേർന്നുകൊണ്ടാണ് പ്രധാനമന്ത്രി തൻ്റെ പ്രസംഗം ഇന്ന് ആരംഭിച്ചത് തന്നെ. രാജ്യം കാത്തിരുന്ന പ്രകടന പത്രികയാണ് അവതരിപ്പിച്ചതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. നടപ്പാക്കുന്ന കാര്യങ്ങളെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ളൂ. 4 വിഭാഗങ്ങളെ കൂടുതൽ ശാക്തീകരിക്കുകയാണ് പ്രകടന പത്രികയിലെ ലക്ഷ്യം. കഴിഞ്ഞ 5 വർഷക്കാലത്തെ നരേന്ദ്രമോദി ഭരണത്തിൽ 25 കോടി ജനങ്ങളെ ദാരിദ്ര്യരേഖയിൽ നിന്ന് മുക്തരാക്കിയെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. സൗജന്യ റേഷൻ അടുത്ത 5 വർഷത്തേക്ക് കൂടി തുടരും. 70 വയസ്സിന് മുകളിലുള്ള എല്ലാവരെയും ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തും. വാതക പൈപ്പ് ലൈൻ എല്ലാ വീടുകളിലേക്കും എത്തിക്കും. വൈദ്യുതി ബിൽ പൂജ്യമാക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമാണ് ഇത്. അതായത് സൗരോർജ പദ്ധതി വ്യാപിപ്പിക്കുക രാജ്യം മുഴുവൻ. വൈദ്യുതി ബിൽ പൂജ്യമാക്കി മാറ്റുക. എല്ലാ വീടുകളിലും പരമാവധി അടുത്ത 5 വർഷം കൊണ്ട് സൗരോർജ പദ്ധതി എത്തിക്കുക എന്നുള്ളതാണ് BJP മുന്നോട്ട് വയ്ക്കുന്ന പ്രകടന പത്രികയിലെ ഏറ്റവും സുപ്രധാനമായ ഒരു വാഗ്ദാനം. ഇപ്പോൾ തന്നെ രാജ്യത്ത് സൗരോർജ പദ്ധതികളെക്കുറിച്ചുള്ള വലിയ പ്രഖ്യാപനങ്ങളുണ്ട്. അത് പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നിരവധി പദ്ധതികൾ കേന്ദ്ര സർക്കാരിൻ്റേതായിട്ടുണ്ട്. സബ്സിഡി നിരക്കിൽ കേന്ദ്ര സർക്കാർ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള നിരവധി പദ്ധതികളുണ്ട്. അവ ഒന്നുകൂടി വർദ്ധിപ്പിക്കുകയും അവയുടെ വ്യാപനം കൂടുതൽ കൂടുതൽ സാധ്യമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രകടന പത്രിക മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനം. മുദ്രാ ലോൺ 10 ലക്ഷത്തിൽ നിന്ന് 20 ലക്ഷം രൂപയാക്കുക. രാജ്യത്തെ യുവാക്കളെ സംബന്ധിച്ച്, തൊഴിലില്ലാത്ത ആളുകളെ സംബന്ധിച്ച് ഏറ്റവും സുപ്രധാനമായ ഒരു പദ്ധതിയായിരുന്നു മുദ്രാ ലോൺ. യാതൊരു തരത്തിലുള്ള ഈടുമില്ലാതെ ബാങ്കുകൾ വായ്പ നൽകുക, ഏതെങ്കിലും ബിസിനസ് സംരംഭങ്ങൾക്ക്, സ്വയം തൊഴിൽ പദ്ധതികൾക്കായി വായ്പ നൽകുക. ആ വായ്പയ്ക്കായി ബാങ്കുകൾ തോറും കയറിയിറങ്ങേണ്ട ഗതികേട് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് മുദ്രാ ലോണിൻ്റെ കാര്യത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കേരളത്തിലടക്കം കോടിക്കണക്കിന് രൂപയാണ് ബാങ്കുകൾ മുദ്രാ ലോൺ വഴി വായ്പ നൽകിയിട്ടുള്ളത്. ആ വായ്പയുടെ പരിധി 10 ലക്ഷത്തിൽ നിന്ന് 20 ലക്ഷം രൂപയാക്കുമെന്നുള്ളതാണ് ഈ പ്രകടന പത്രികയിലെ ഏറ്റവും സുപ്രധാനമായ വാഗ്ദാനം. ഇത് വെറും വാഗ്ദാനമല്ല, മറിച്ച് കഴിഞ്ഞ 5 വർഷക്കാലമായി രാജ്യത്ത് നടപ്പാക്കിയ, രാജ്യത്ത് നിരവധി കുടുംബങ്ങളുടെ ജീവിതം അന്തസ്സുറ്റതാക്കിയ ഒരു പദ്ധതിയാണ്. പണ്ടൊക്കെ 1 ലക്ഷമോ 2 ലക്ഷമോ വായ്പയ്ക്കായി ബാങ്കുകളുടെ മുന്നിൽ കാത്തു നിൽക്കേണ്ട, ക്യൂ നിൽക്കേണ്ട ഗതികേടാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അതല്ല, ഇപ്പോൾ എല്ലാം മാറിയിരിക്കുന്നു. ഇപ്പോൾ മുദ്രാ ലോൺ വഴി അപേക്ഷിക്കുമ്പോൾ പേപ്പർലെസ് ആയിട്ടുള്ള അപേക്ഷകളാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. മറ്റൊന്ന്, അതിനു വേണ്ടിയുള്ള ജാമ്യം, വസ്തുജാമ്യമോ ആൾജാമ്യമോ ഒന്നും നൽകേണ്ടതില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. നിങ്ങൾ കൊടുക്കുന്ന പദ്ധതി റിപ്പോർട്ട് കൃത്യമാണെങ്കിൽ ആ പദ്ധതി അനുസരിച്ചുള്ള കൃത്യമായ തുക ആ ഗുണഭോക്താവിന് ലഭിക്കും. ആ തുകയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇത് ജനങ്ങളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് യുവാക്കളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. കാരണം 10 ലക്ഷം രൂപ കൊണ്ട് തുടങ്ങാനാകാത്ത ബിസിനസ്സുകൾ തുടങ്ങാൻ കഴിയാതിരുന്നവർക്ക് ഇതൊരു വലിയ ഭാഗ്യമാണ്. 20 ലക്ഷം രൂപയായി മുദ്രാ ലോണിൻ്റെ പരിധി ഉയർത്തി എന്നുള്ളതാണ് ഈ പ്രകടന പത്രികയിൽ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പ്രധാനമന്ത്രി ആവാസ് യോജന വഴി രാജ്യത്ത് 3 കോടി വീടുകൾ നിർമ്മിക്കുമെന്നുള്ളതാണ് പ്രകടന പത്രികയിലെ മറ്റൊരു വാഗ്ദാനം. കഴിഞ്ഞ 5 വർഷം, കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് രാജ്യത്ത് പ്രധാനമന്ത്രി ആവാസ് യോജന വഴി നിരവധി വീടുകൾ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വ്യാപ്തി ഒന്നുകൂടി വർദ്ധിപ്പിക്കുമെന്നാണ് ഇപ്പോൾ പ്രകടന പത്രിക വ്യക്തമാക്കുന്നത്. ട്രാൻസ്ജെൻഡറുകളെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തും. ഭിന്നശേഷിക്കാർക്ക് PM Awas Yojana വഴി വീടുകൾ നൽകുമെന്നും നരേന്ദ്രമോദി തൻ്റെ പ്രസംഗത്തിൽ വ്യക്തമാക്കി. തൻ്റെ 10 വർഷത്തെ ഭരണ നേട്ടങ്ങളാണ് മോദി പ്രസംഗത്തിൽ ഊന്നിപ്പറഞ്ഞത്. രാജ്യത്ത് കഴിഞ്ഞ 10 വർഷക്കാലത്തെ നരേന്ദ്രമോദി ഭരണം കൊണ്ടുവന്ന വികസനം, ആ വികസനത്തിലൂടെ രാജ്യത്തെ ലോകത്തിൻ്റെ തന്നെ ഒരു നെറുകയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചപ്പാട്, ഇതാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. കഴിഞ്ഞ 10 വർഷക്കാലത്തെ നരേന്ദ്രമോദി ഭരണത്തിൽ രാജ്യത്ത് 25 കോടി ആളുകളാണ് ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായതെന്ന് പ്രധാനമന്ത്രി പറയുമ്പോൾ രാജ്യത്ത് ഉണ്ടായ വികസന നേട്ടങ്ങൾ എത്രയാണെന്ന് നമ്മൾ ഊഹിക്കണം. അതുമാത്രവുമല്ല, ലോക സാമ്പത്തിക ശക്തിയിൽ ഇന്ത്യ 12-ാം സ്ഥാനത്തായിരുന്നു. ആ 12-ാം സ്ഥാനത്ത് നിന്ന് ഇന്ത്യ 10 വർഷത്തെ മോദി ഭരണത്തിൽ 5-ാം സ്ഥാനത്തേക്ക് കുതിച്ചു കയറി. അടുത്ത 5 വർഷക്കാലം നരേന്ദ്രമോദി സർക്കാർ രാജ്യത്ത് ഭരണം തുടരുകയാണെങ്കിൽ അത് 3-ാം സ്ഥാനത്തേക്കെത്തും. അടുത്ത 20ഓ 25ഓ വർഷം കൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി മാറുക എന്നുള്ളതാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ നമ്മൾ നോക്കിയാൽ ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ്ഘടന എന്നത് ഇന്ത്യയുടെ സമ്പദ്ഘടനയാണ്. അമേരിക്കയും ബ്രിട്ടനെയും ഫ്രാൻസിനെയും പോലും അമ്പരപ്പിച്ചുകൊണ്ടുള്ള വളർച്ചയാണ് ഇന്ത്യയുടെ സമ്പദ്ഘടന നേടുന്നത്. അതുകൊണ്ടാണ് ചൈനീസ് മുഖപത്രം പോലും ഇന്ത്യയുടെ വ്യാവസായിക വളർച്ച സംബന്ധിച്ച്, ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച സംബന്ധിച്ചുള്ള വലിയ അഭിനന്ദനങ്ങൾ നൽകിയതെന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. എന്തായാലും രാജ്യത്ത് വരാനിരിക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാനുള്ള വലിയ ലക്ഷ്യമാണ് BJP മുന്നോട്ട് വയ്ക്കുന്നത്, NDA മുന്നോട്ട് വയ്ക്കുന്നത്. NDA BJP അതിൻ്റെ പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുന്നു. യുവാക്കൾക്ക്, സ്ത്രീകൾക്ക്, അതുപോലെ തന്നെ രാജ്യത്തെ കുട്ടികൾക്കടക്കം വലിയ പ്രത്യാശ നൽകുന്നതാണ് BJPയുടെ പ്രകടന പത്രിക. 14 പേജുകളുള്ള 14 വിഭാഗങ്ങളുള്ള പ്രകടന പത്രിക. ആ പ്രകടന പത്രിക പുറത്തിറക്കിക്കൊണ്ട് പ്രധാനമന്ത്രി ഈ തെരഞ്ഞെടുപ്പിൽ BJP NDA വലിയ വിജയം നേടുമെന്നുള്ള പ്രത്യാശയാണ് പ്രകടിപ്പിച്ചത്.